നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്കൊരു പായസം വയ്ക്കാൻ ഇരിക്കാം കേട്ടോ. പായസം എന്താണ് പായസത്തിന്റെ ഇൻഗ്രീഡിയൻസ് വെച്ചാൽ ഇതാണ് കേട്ടോ. ഇതെന്താണെന്നറിയാമോ? ഇത് നല്ല ഒരു പൂക്കുല, തെങ്ങിൻ പൂക്കുല, വളരെ കിളുന്തായിട്ടുള്ള തെങ്ങിൻ പൂക്കുലയാണ് കേട്ടോ. തെങ്ങ് മുറിച്ചപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് വെട്ടിയെടുത്ത തെങ്ങിൻ പൂക്കുലയാണ്. സാധാരണ നമ്മൾ തെങ്ങിൻ പൂക്കുല കൊണ്ട് എന്താ ഉണ്ടാക്കുക? പൂക്കുല ലേഹ്യം ഉണ്ടാക്കുക. പൂക്കുല ലേഹ്യം എന്തിനാന്ന് വെച്ചാൽ, എന്തിനാ വെച്ചാൽ പൂക്കുല ലേഹ്യം വയ്ക്കുക? ആ തണ്ടൽ വേദന, ആ നട്ടെല്ലിനൊക്കെ വേദന ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് കഴിക്കുന്ന ഒരു മരുന്നാണ് പൂക്കുല ലേഹ്യം. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് മുമ്പ്. ഞാൻ മുൻപ് ഇവിടുത്തെ ഇവിടുത്തെ തെങ്ങ് വെട്ടിയപ്പോൾ ഞങ്ങൾ കുറേ പൂക്കുലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ട് ലേഹ്യമൊക്കെ ഉണ്ടാക്കി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കണത് ലേഹ്യമല്ല, പായസമാണ്. ഇഷ്ടമല്ലേ? ലേഹ്യമൊന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല ആൾക്കാർക്ക്, പക്ഷെ പായസം എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കുല പൊളിക്കട്ടെ. നല്ല ശക്തി വേണം കേട്ടോ. അത് തെങ്ങ് വെട്ടുമ്പോൾ പൂക്കുല മാത്രമല്ല, തെങ്ങിന്റെ കുരൽ ഭാഗമല്ലേ ഈ ഭാഗം, അത് വെട്ടുമ്പോൾ അതിന്റെ ഉള്ളിൽ നല്ല നല്ല ടേസ്റ്റുള്ള ഒരു സാധനമുണ്ട്. അതിന്റെ ഉള്ളിൽ കാമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ടോ അത്? അയ്യോ, എന്ത് നല്ല സ്മൂത്താണ് നോക്കൂ. ഇത് ശരിക്കും അടക്കാമരത്തിന്റെ പൂക്കുലയുടെ അത്രയ്ക്കുള്ളൂ അല്ലേ? ഒരു കാര്യം ചെയ്യാം, നമുക്കിതുകൊണ്ട് ഉണ്ടാക്കാം. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഒന്ന് വേവിക്കാം. ഒരു പാത്രം എടുക്കോ. വളരെ സോഫ്റ്റാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ കുറേ നാളികേരമൊക്കെ ഉണ്ടാവും, ഒന്നും ആയിട്ടില്ല കേട്ടാ. ഇതാ ഉണ്ടാവുന്നുണ്ട് നാളികേരം, നീ കണ്ടോ? ആ കുഞ്ഞ് നാളികേരം ഉണ്ടാവണുണ്ട്. അതാ ചെറിയ പീസ് ഇതിങ്ങനെ ഒടിച്ചൊടിച്ചിങ്ങനെ ഇടാം. കണ്ടോ? ഒടിച്ചോളൂ. ഒരുവിധം കട്ടിയുള്ള ഭാഗമാകുമ്പോൾ നമുക്കതിനെ മാറ്റി വയ്ക്കാം. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ളതാണ് പായസത്തിന് നല്ലത്. ഒടിച്ചൊടിച്ചിടാന്നാ പറഞ്ഞിങ്ങനെ. മുപ്ലിയത്ത് പപ്പനി ഉണ്ടാക്കി രണ്ട് പ്രാവശ്യം ഒരു പായസം ഉണ്ടാക്കിയെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ തെങ്ങും പൂക്കില പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞേ, ഓ നല്ല സ്വാദുണ്ട്, ആ നല്ല സ്വാദുണ്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ അപ്പോൾ ആദ്യത്തെ പടി ഇങ്ങനെ നമ്മളിതാ ഇതേപോലെ കണ്ടോ, കുഞ്ഞു കുഞ്ഞാക്കി ഇങ്ങനെ പൊട്ടിച്ചിടാം. അപ്പം നമ്മൾ ഇത്രയുണ്ട് കേട്ടോ. നമ്മൾ ഒരു പൂക്കുല ഒടിച്ചൊടിച്ച് എടുത്തതാണ്. ഒടിക്കാൻ പറ്റാത്ത ഭാഗം ഇതാണ് കേട്ടോ. ഇതാ കാണിച്ചു കൊടുക്കും. ഇതാണ് ഒടിക്കാൻ പറ്റാത്ത. ഇത് ഇത്തിരി ഹാർഡാണ്. ഇത് കണ്ടോ, അങ്ങനെ ഒടിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചു, അത് കളയാം. ഇത് ഒടിക്കാൻ പറ്റണ ഭാഗമാണ്. ഇതിപ്പോൾ കുറച്ചുണ്ട് അല്ലേ? ഇത് നമുക്ക് കുക്കറിലിട്ടിട്ടൊന്ന് വേവിക്കാം കേട്ടോ. ഓക്കെ, കുക്കറിലിട്ടു. വെള്ളമൊഴിച്ചു, ഒരു ഗ്ലാസ് വെള്ളം. ഇനി നമുക്ക് ഒരു 2 വിസിൽ വരുത്തിയാൽ ഇത് വെന്ത് കിട്ടും.
2 വിസിൽ വന്നു. പ്രഷറൊക്കെ പോയി തണുത്തു കേട്ടോ. കണ്ടു, വെള്ളമൊക്കെ വറ്റിയ പോലെയുണ്ട്, വെന്തിട്ടുണ്ട്. നമുക്കിതിനി തുടങ്ങാട്ടോ ഉണ്ടാക്കാനായിട്ട്, പായസമാക്കാനായിട്ട്. കുറച്ചെടുത്തിട്ട് അരച്ച് ഇതിലൊഴിക്കാം കേട്ടോ. ഒന്നരച്ചൊഴിക്കാം, ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവാനായിട്ട് കുറച്ച്. ഇതിൽ കിടന്നോട്ടെ. അടുപ്പത്ത് വെക്കാം. ഇത് ഞാൻ തീ കത്തിക്കാം. വെച്ചു. നമുക്കിതൊന്ന് അരച്ച് ഇതിലേക്ക് ഒഴിക്കാം. അരയ്ക്കാന്ന് വെച്ചാൽ അത്ര അധികം അരഞ്ഞിട്ടില്ല, ഒരു വിധം ഒന്ന് കറക്കിയെടുത്തു ഞാൻ. ഇതിലേക്ക് ഒഴിച്ചു, ഒക്കെ ഒഴിച്ചു. ലേശം വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറ് മോറി ഇതിലേക്ക് ഒഴിച്ചു. അങ്ങനെ ആ വെള്ളത്തിൽ ഇത് ശർക്കര ഇടുകയാണ്. ഒരു 2 3 4 വെല്ല ശർക്കര ഇടാം കേട്ടോ. ഒരു 4 വെല്ല ശർക്കര ഇട്ടു. അതുപോലെ തന്നെ 1 ടീസ്പൂൺ നെയ്യൊഴിക്കാം. ഇനി ശർക്കര നന്നായിട്ട് ഉരുകിയിട്ട് നന്നായിട്ട് തിളച്ച് ഈ കഷ്ണത്തിലൊക്കെ മധുരമൊക്കെ പിടിക്കട്ടെ, നെയ്യും മധുരം ഒക്കെ പിടിക്കട്ടെ. നന്നായിട്ട് അലിഞ്ഞ് റെഡി ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നാളികേരത്തിൻ്റെ പാല് തയ്യാറാക്കാം. ഒരു നാളികേരം എടുത്തിട്ട് ചെരുകിയിട്ട് ഒന്നാം പാല് ഒരു ഗ്ലാസ് മാറ്റി വെച്ചു. രണ്ടാം പാലാണ് എടുക്കണത്, ജയശ്രീ എടുക്കണുണ്ട്. ഇനി അതിലേക്ക് ചുക്കും ജീരകവും നമുക്ക് പൊടിച്ചു വെക്കണം. ശർക്കര പായസത്തിൽ എപ്പോഴും നല്ലത് ചുക്കും ജീരകമാണ്. നന്നായിട്ട് ചുക്കൊന്ന് ഇടിച്ച് പൊടിക്കാം, അതുപോലെ ജീരകവും.
അതിൽ വെള്ളം നന്നായിട്ട് തിളച്ച് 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 കുറുകി തുടങ്ങിട്ടോ. വെള്ളമൊക്കെ വറ്റി എന്ന് വെച്ചാൽ ശർക്കര നല്ല ശർക്കര ഇട്ടിട്ട് ഇത് വരട്ടി കേട്ടോ, അങ്ങനെ തന്നെ പറയാം. ഇനി സെക്കൻഡ് പാലാണ്, അതിൽ കുറച്ചൊഴിച്ചു. നമ്മളിതിൽ കുറച്ചൊഴിച്ചിട്ട് ഇളക്കുക. ബാക്കി ഇത്തിരി കഴിഞ്ഞിട്ട് ഒഴിക്കുക കേട്ടോ. അവിടെ ഇരിക്കട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് കുറുകട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിക്കാം, സെക്കൻഡ് പാല്. ഇതാ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാല്, സെക്കൻഡ് പാലും കൂടി നമുക്ക് ഇതിലൊഴിക്കാം. അപ്പം സെക്കൻഡ് പാല് ഫുൾ ഒഴിച്ചു കേട്ടോ. ഇനി നന്നായിട്ട് വീണ്ടും ഇളക്കി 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 ഒന്ന് നല്ലോണം പാലും ശർക്കരയും എല്ലാം കൂടി ഒന്ന് ഒത്തുചേരട്ടെ. വെള്ളം വറ്റട്ടെ, ഒന്ന് തിളച്ചിട്ട് ഇത്തിരി നേരം തിളക്കട്ടെ. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നോക്കൂ, കണ്ടോ? ഇപ്പോൾ ഒരുവിധമൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ടെന്ന് തോന്നണേ അല്ലേ, കണ്ടോ? ഇനി നമുക്കിതിലേക്ക് ഫസ്റ്റ് പാൽ ഒഴിക്കാം കേട്ടോ. എന്താ പിന്നെ അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തിളപ്പിക്കാൻ പാടില്ല. കണ്ടോ, നന്നായിട്ട് തിളക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒരുവിധം വറ്റി. പിന്നെ ഇരുന്ന് വെള്ളം വറ്റും കേട്ടോ. നമ്മൾ ആവശ്യത്തിന് വെള്ളത്തോട് വാങ്ങി വെക്കേണ്ടതാണ്. ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇതാ this is first പാൽ, തെമ്പാലെന്ന് പറയും. എല്ലാം ഒഴിച്ചു. നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്ന് പതുക്കെ ചൂടായാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചുക്കും ജീരകം ഇടാം കേട്ടോ. ചുക്കും ജീരകം പൊടിച്ച് വെച്ചേക്കണത്. ആ ചുക്കിൻ്റെ ഇത്തിരി തരിയൊക്കെ ഉണ്ട് കേട്ടോ, അത് ഇടണ്ട. എങ്കിലും ജീരകം ചുക്കത്തിൻ്റെ പൊടി ഇടണ്ട, നന്നായിട്ട് ഇട്ടത്തിരുന്ന ശർക്കര പായസത്തിൽ എപ്പോഴും നല്ലത് ചുക്കും ജീരകം പൊടിയാണ്. ഏലക്കായ പഞ്ചസാര പായസമാണെങ്കിൽ ഏലക്കായ നല്ലത്. ഇതിൽ കുറച്ച് പൊടിയും കൂടി ഉണ്ട്, അത് നമുക്കിടാം കേട്ടോ. ശർക്കരയല്ലേ, ശർക്കര പായസമല്ലേ, ചുക്കും ജീരകവും സൂപ്പറായിരിക്കും. ഒരു കഷ്ണം ചുക്കും ഒരു ടീസ്പൂൺ ജീരകമാണ് ഞാൻ പൊടിച്ചത് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിടാം കേട്ടോ. അപ്പോൾ ഒരു 2 ടീസ്പൂൺ നെയ്യൊഴിച്ചു. അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് മുന്തിരിങ്ങ ഇട്ടു. ജയശ്രീ ഇത് നോക്കിക്കോളൂ.
ഇപ്പം മുന്തിരിങ്ങ എല്ലാം വീർത്ത് വന്നു കണ്ടോ, അടിപൊളിയല്ലേ? കരിയണ്ട, അതിലേക്ക് ഇടാം നമുക്ക് കേട്ടോ. യെസ്, മുന്തിരിങ്ങ പായസത്തിലേക്ക് ഇട്ടു. ഇനി ബാക്കിയുള്ള നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുക്കാം. അണ്ടിപ്പരിപ്പും നല്ലോണം ചോക്കെ വറുക്കാം. ഒന്ന് വറവായി കഴിഞ്ഞു. അത് നമുക്ക് ഇതിലേക്ക് ഇടാം. അതൊക്കെ ഒഴിക്കാം കേട്ടോ, എല്ലാം ഒഴിക്കാം. നെയ്യ് മുഴുവൻ ഒഴിക്കും. ഒഴിച്ചോളൂ ഒഴിച്ചോളൂ, നെയ്യല്ലേ, സൂപ്പറായിരിക്കും.
കണ്ടോ, അങ്ങനെ നമ്മുടെ പായസം റെഡി. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നാണ്ടല്ലോ അത് കുറുകും. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. തണുക്കണം പായസത്തിന്. ഇരിക്കട്ടെ. എന്താ ഇപ്പോൾ കുറച്ചും കൂടി ചൂടാറി തീരെ, എന്നാലും നല്ല രസമുണ്ടല്ലേ? ഒത്തിരി കഴിയുമ്പോൾ നല്ല കട്ടയാവും.
അപ്പോൾ ഇന്ന് മകരച്ചൊവ്വയാണ്. മകരച്ചൊവ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ മകരമാസത്തിലായിട്ട് ചൊവ്വാഴ്ച, മകരമാസത്തിലെ മുപ്പട്ട ചൊവ്വാഴ്ചക്ക് മകരച്ചൊവ്വ. എല്ലാ മാസത്തിലും മുപ്പട്ട ചൊവ്വാഴ്ച എല്ലാ ആഴ്ചകളും വരും കേട്ടോ. പക്ഷേ മകരമാസത്തിൽ വരുന്നതിന് പ്രത്യേകം പറയുക മകരച്ചൊവ്വ എന്ന് പറയും. ഇന്ന് സുബ്രഹ്മണ്യ സ്വാമിക്കും പ്രധാനമാണ്, ഭദ്രകാളിക്കും പ്രധാനമാണ്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ സ്പെഷ്യലായിട്ട് പൂജയൊക്കെ ഉണ്ടായിരിക്കും മുപ്പട്ട ചൊവ്വാഴ്ച, അതായത് മകരമാസത്തിൽ മുപ്പട്ട ചൊവ്വാഴ്ച. അപ്പം നമ്മളിവിടെ മകരച്ചൊവ്വയായിട്ട് പായസം വെച്ചിട്ടുണ്ട് കേട്ടോ, സ്പെഷ്യലായിട്ടൊന്ന് പായസം റെഡി.
അപ്പോൾ ഒരു ഗ്ലാസ് പായസം നിങ്ങൾക്കെടുക്കാം. രസനേ ടേക്ക്.
സൂപ്പറാട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ തേങ്ങ പൂക്കല കിട്ടുകയാണെങ്കിൽ പായസം ഉണ്ടാക്കൂ.